കറണ്ട് ചാർജ് അടയ്ക്കാൻ പോലും കാശില്ലാതെ കഷ്ടപ്പെടുന്ന എറണാകുളത്തെ കളക്ട്രേറ്റിന് വേണ്ടിയിട്ട് ദാ ഞമ്മളൊരു സഹായം ചെയ്യാൻ പോവാണ്. വേറൊന്നുമല്ല, 42 ലക്ഷം രൂപ KSEBക്ക് കളക്ട്രേറ്റുകാരെ അടയ്ക്കാനുണ്ട്.
പാൽ പിടിച്ചു കൊടുക്കാതെ ജോലി ചെയ്യണോ?
അതടയ്ക്കാത്തതുകൊണ്ട് അവർ കറണ്ട് കട്ട് ചെയ്തായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളൊരു ഭയങ്കര ഒരു ഓഫർ ദാ അവരുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഇവിടെ കിടക്കുന്ന പുതിയതല്ല, പഴയ കാറുകളാണെങ്കിലും പുതിയതാണെന്നേ, വലിയ ഒരുപാടൊന്നും പഴകിയതായിട്ടില്ല, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഈ കാറുകൾ അത്രയും ഏകദേശം ഒരു 10-25 കാറുകൾ ഇങ്ങനെ കിടപ്പുണ്ട്. ഒരു ഉപയോഗവും ഇല്ലാതെ സ്ഥലം വേസ്റ്റാക്കാനായിട്ടും ഇഴജന്തുക്കളെ വളർത്താനുമായിട്ടും ഇവിടെ കാറുകൾ ഇങ്ങനെ എടുത്തിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കുറച്ചെങ്കിലും ബുദ്ധിയുള്ള ആളുകളാണെങ്കിൽ ഇവരെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. കാരണം ഇത്രയേറെ കാറുകൾ തൂക്കി വിറ്റാൽ പോലും ആ കറണ്ട് ചാർജ് അടയ്ക്കാനുള്ള പൈസ കിട്ടും. പിന്നെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന് ഒരു കാരണവശാലും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അതായത് ഇവിടെ കിടക്കുന്ന കാറുകൾ ഫുള്ള് നമ്മൾ ആക്രി വിലയ്ക്ക് എടുക്കാൻ പോവുക. ഓക്കെ, എന്നിട്ട് ഇതിനനുസരിച്ചുള്ള പൈസ അങ്ങ് തരാം. അതുകൊണ്ട് കറണ്ട് ചാർജ് അടയ്ക്കുകയോ അവിടെ സ്റ്റാഫുകൾക്ക് സാലറി കൊടുക്കുകയോ ഒക്കെ ചെയ്തു. ഇപ്പം തന്നെ കടമെടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ ശമ്പളം കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു ഓഫറാണ് ഇവിടുത്തെ കോർപ്പറേഷൻ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെറുതെ സ്ഥലം വേസ്റ്റാക്കാനായിട്ടും ലക്ഷങ്ങളിങ്ങനെ നഷ്ടപ്പെടുത്താനായിട്ടും എന്തിനു വേണ്ടിയാണ് സർക്കാരെ ഇങ്ങനെ ഈ കണ്ണിച്ചോരയില്ലാതെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം പിരിച്ചുകൊണ്ട് ഇത്രയും പൈസ വേസ്റ്റാക്കുന്ന എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ കാറുകൾ അവിടെ കിടന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ലാതെ സ്ഥലം വേസ്റ്റാക്കാനായിട്ടും ഇഴജന്തുക്കളെ വളർത്താനായിട്ടും ഒരു തീപിടുത്തമുണ്ടായാലും മൊത്തം കത്തിപ്പോവാനായിട്ടും എന്തിനാണ് അവിടെ ഇങ്ങനെ വണ്ടികളിട്ട് നശിപ്പിക്കുന്നത്? തൂക്കി വിറ്റാൽ പോലും ലക്ഷങ്ങൾ കിട്ടും. ആ പൈസ കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഇതാണെങ്കിൽ സ്ഥലവും മെനക്കെടുത്ത് ഒരു ഉപയോഗവും ഇല്ലാതെ കിടക്കുകയാണ്. അപ്പം ദയവ് ചെയ്തൊരു കാര്യം പറയാണ്, ഈ കളക്ടറേറ്റിൻ്റെ പരിസരത്ത് കിടക്കുന്ന കാറുകളൊക്കെ ആക്രി വിലയ്ക്ക് കൊടുത്തുകൊണ്ട് ആ സ്ഥലം ഒന്ന് വൃത്തിയാക്കുക. ഒപ്പം തന്നെ ഈ കറണ്ട് ചാർജ് 42 ലക്ഷം രൂപ നിങ്ങൾക്ക് KSEBക്ക് അടയ്ക്കാനില്ലേ, അതും കൊണ്ട് അടക്കി. ഓക്കെ. പിന്നെ കൊച്ചി കോർപ്പറേഷന് വേണ്ടി ഞങ്ങൾ നല്ലൊരു ഓഫർ തരികയാണ്. ഈ കിടക്കുന്ന കാറുകളും ജീപ്പുകളും എല്ലാം കൂടി ഒരു ആക്രി വിലയ്ക്ക് ഞങ്ങൾ എടുക്കാം.